ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായ ജോബ് വേക്കൻസി വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് എറണാകുളം വൈറ്റിലയിൽ ഉള്ള കമ്പനിയിൽ നിരവധി ഓൺലൈൻ ജോബ് ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. വെയർ ഹൗസിലേക്ക് പാക്കിംഗ് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഭാഷ മലയാളം. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു. ആകർഷകമായ ശമ്പളവും ഓവർ ടൈം അലവൻസും. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അസൈൻമെൻറ്റുകൾ എഴുത്തു ജോലി. പ്രതിവാര ശമ്പളം പതിനാലായിരം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നൈറ്റ് ഷിഫ്റ്റിന് ഹെൽപ്പേഴ്സിന് ആവശ്യമുണ്ട്. തിരുവനന്തപുരത്താണ്. ഗ്രോസറി വെയർ ഹൗസിലേക്ക് ആണ് ആളെ ആവശ്യമുള്ളത്. സാലറി വരുന്നത് പതിനാറായിരം. പതിനൊന്ന് മണി ടു എട്ട് മണി വരെയാണ് ടൈം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റി, തൃശ്ശൂർ ജില്ല. ഫ്രണ്ട് ഡെസ്ക് അസോസിയേറ്റ്. യോഗ്യത B com, B B A. ശമ്പളം up to fifty thousand. Office വർക്കാണ്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്ന. പ്രായപരിധി മുപ്പത് വയസ്സ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്ന. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രമുഖ home loan company operation division, Ernakulam ജില്ല. ക്രെഡിറ്റ് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ്. യോഗ്യത degree, experienced, M B A, freshers. ശമ്പളം up to twenty five thousand. Field വർക്കില്ല, ഓഫീസ് ജോബാണ്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ എളമക്കര. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.